എല്ലാവരോടും ഉള്ള ഒരു ആ, അഭ്യർത്ഥനയാണ്. കേന്ദ്ര സർക്കാരിന്റെ, അതായത് ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ പുതിയ ആ, ഇതെടുത്തു തുടങ്ങി. അതായത് ആ, ആരോഗ്യ സ്കീമാണ്. അഞ്ച് ലക്ഷം രൂപ ഇൻഷുറൻസ് ഉണ്ട്. നിങ്ങളെല്ലാം സ്റ്റാർ ഹെൽത്ത് ഒക്കെ ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് മേടിച്ചു വെക്കുന്ന സാധനം അഞ്ച് പൈസ കൊടുക്കാതെ കയ്യിൽ കിട്ടും. അടുത്തുള്ള അക്ഷയ സെന്റർ വഴി ആണ് അപേക്ഷിക്കേണ്ടത്. ഇപ്പൊ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. അമ്പത് രൂപ അവരുടെ സർവീസ് ചാർജ് മാത്രമേ ഉള്ളൂ അക്ഷയ സെന്ററിന്റെ. അപ്പം വേണ്ടുന്ന സാധനം എന്ന് പറയുന്നത് നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒരെണ്ണം, അതുപോലെ തന്നെ ആധാർ കാർഡ്, ആ, ആധാർ കാർഡിൽ രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പർ, അതിലേക്കാണ് ഒ ടി പി വരുന്നത്. ആ, അത് കൂടാതെ റേഷൻ കാർഡ്. ഒരു റേഷൻ കാർഡിൽ അഞ്ച് പേരുണ്ട്. ഈ അഞ്ച് പേരുടെ ഇത്രയും ഡീറ്റെയിൽസുമായിട്ട് ചെന്നാൽ മതി. അവർ കാർഡാക്കി ഓരോ കാർഡിനും അഞ്ച് ലക്ഷം രൂപ വെച്ചുണ്ട്. ഓരോ കാർഡിനും അഞ്ച് ലക്ഷം രൂപ വെച്ച് ചികിത്സ ലഭിക്കും. എല്ലാ സർക്കാർ പ്രൈവറ്റ് ആശുപത്രികളിലും ഇതിന്റെ ചികിത്സ പേപ്പർലെസ് ആണ്. ആ, ഈ കാർഡ് മാത്രം കാണിച്ചാൽ മതി. അതാണ് ഇതിന്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ, അപ്പം ഇത് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു സംവിധാനമാണ്. ഈ മാസം മാത്രമേ ഉള്ളൂന്നാണ് തോന്നുന്നത്. ഈ മാസം തുടങ്ങി ഒന്നാം തീയതി തൊട്ടാണ് രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് ചാർജസ് ഒന്നുമില്ല, ജസ്റ്റ് അമ്പത് രൂപ മാത്രം. അമ്പത് രൂപയ്ക്ക് നമുക്ക് അഞ്ച് ലക്ഷം രൂപയുടെ സംഭവമാണ്. ഒരു കാർഡായിട്ട് തന്നെ നമ്മുടെ കൈ കിട്ടും. ഈ കാർഡ് മാത്രം കാണിച്ചാൽ മതി ഹോസ്പിറ്റലുകളിൽ, വേറെ സംവിധാനമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കേ.